ഈയിടെ ഏതോ ഒരു വീഡിയോ കണ്ടപ്പോൾ അതിൽ പറയുന്നുണ്ടായിരുന്നു, നമ്മളുടെ ഭക്ഷണ രീതി, മലയാളികളുടെ ഭക്ഷണ രീതി വളരെ വിപുലമായിട്ടുള്ള രീതിയിലുള്ള ഭക്ഷണ രീതികളും അതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷനും ഒരുപാട് കൂടുതലാണ് ശരിക്കും. ഇംഗ്ലീഷുകാർക്കൊക്കെ ആണെങ്കിൽ പിന്നെ ബ്രെഡും ജാമൊക്കെ കഴിച്ചാൽ മതി. ഇവിടെയുള്ള മഹാരാഷ്ട്രൻസിനും മറ്റൊക്കെ ആണെങ്കിൽ ചപ്പാത്തി അതിൻ്റെ കൂടെ കഴിക്കാൻ ഒരു സബ്ജി എന്ന് പറഞ്ഞ സബ്ജി ഉണ്ടാക്കിയാൽ കഴിഞ്ഞു. പക്ഷേ മലയാളികൾക്കാവുമ്പം ഓരോ ദിവസവും വേറെ വേറെ ഭക്ഷണങ്ങൾ വേണം. ബ്രേക്ക്ഫാസ്റ്റിന് ആണെങ്കിലും ഇഡ്ഡലി വേണം, ദോശ വേണം, പുട്ട്, നൂൽപുട്ട്, ഉപ്പുമാവ്, അങ്ങനെ അങ്ങനെ ഓരോ അല്ല ഒരു ദിവസം രണ്ട് ദിവസം ഒരേ ഭക്ഷണം അല്ലെങ്കിൽ മൂന്ന് ദിവസം ഒരേ ഭക്ഷണം ഉണ്ടാക്കിയാൽ വീട്ടിലെല്ലാവർക്കും കംപ്ലൈൻ്റാണ്. ഓ, ഇത് തന്നെ തിന്ന് മടുത്തു, എന്നും ദോശ തന്നെയാണോ, അങ്ങനെയൊക്കെയാണ് കംപ്ലൈൻറ്റ്. അപ്പം നമുക്ക് എല്ലാ ദിവസവും വേറെ വേറെ ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇഡ്ഡലി ആണെങ്കിൽ അതിന് സാമ്പാർ വേണം, ചട്നി വേണം. ദോശയാണെങ്കിൽ അതിന് സാമ്പാറോ അല്ലെങ്കിൽ ചട്നി വേണം. പുട്ടാണെങ്കിൽ കടലക്കറി വേണം, നൂൽപുട്ടാണെങ്കിൽ മുട്ടക്കറി വേണം. അങ്ങനെ അങ്ങനെ പല പല ഐറ്റംസും നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് ബ്രേക്ക്ഫാസ്റ്റ്. അത് ഉണ്ടാക്കുന്നതിന് കുഴപ്പമില്ല, ഓക്കെ, നമ്മൾ ഉണ്ടാക്കാൻ റെഡിയാണ്. പക്ഷേ ഈ ഒരു സാധനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ നമ്മൾ തലേ ദിവസം ഉച്ചക്ക് മുതൽ തുടങ്ങണം. അത് ശീലമായിപ്പോയി നമുക്ക്, അതുകൊണ്ട് നമുക്കതൊരു പ്രശ്നമായിട്ടിപ്പോൾ തോന്നുന്നില്ല. എങ്കിലും ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഞാൻ പുട്ടും കടലക്കറിയും ഉണ്ടാക്കി. അപ്പം ഞാൻ ആലോചിക്കുകയായിരുന്നു, ഞാൻ ഉച്ച കഴിഞ്ഞ് ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് ലേശം നേരം കിടക്കാമെന്ന് വെച്ച് പോയി. അവിടെ കിടന്ന് കിടന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ആലോചിച്ചു, ഓ നാളെ എന്താ പറയുക ഭക്ഷണം ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ്. അതാണ് ആദ്യം മനസ്സിലേക്ക് പോയത്. എന്ന് വെച്ചാൽ നാളെ രാവിലത്തേക്ക് ഉണ്ടാക്കേണ്ട കാര്യത്തെക്കുറിച്ച് ഞാൻ ഇപ്പം ഈ ഉച്ചക്ക് കിടക്കുമ്പോഴേ എൻ്റെ മനസ്സിലേക്ക് പോയി. അത് എൻ്റെ മനസ്സിൽ മാത്രമേ പോകുന്നുള്ളൂ. എൻ്റെ വീട്ടിലുള്ള ഭർത്താവിനോ മക്കൾക്കോ ഒന്നും ആ കാര്യത്തിൽ ഒരു ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. അവർക്ക് ഭക്ഷണം മുമ്പ് കിട്ടുമ്പോൾ അവർ കഴിക്കുന്നല്ലാതെ അവർക്ക് ആ കാര്യത്തെക്കുറിച്ച് അവർ ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. ഞാൻ ചിന്തിച്ചു, ഞാൻ കിടന്നതായിരുന്നു, അവിടെ നിന്ന് എണീറ്റു പോയി, പിന്നെ അരി വെള്ളത്തിലിട്ടു, കടല വേറെ പാത്രത്തിൽ വെള്ളത്തിലിട്ട് വച്ചതിന് ശേഷം ഞാൻ വന്ന് വീണ്ടും കിടന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരമായി. ഞാൻ ഈ അരിയും എടുത്ത് വെള്ളത്തിൽ നിന്നൊക്കെ ഊറ്റി, പിന്നെ വെള്ളം ഊറിപ്പോന്ന ആ ഇതിൽ നെറ്റ് പോലെ സ്ഥലത്ത് ഇട്ട് വെച്ചു. അതിന് ശേഷം അരി പൊടിച്ച് മിക്സിയിലിട്ട് പൊടിച്ച്, ഇപ്പം മിക്സിയിലാണ്, പണ്ടാണെങ്കിൽ ഉരലിലായിരുന്നു. ഭാഗ്യത്തിന് ഇപ്പം അത്രയും നമുക്ക് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ച് പിന്നെ ആ അരിപ്പൊടി വറുത്ത് എന്നിട്ടത് തണിയാൻ വെച്ച് അത് തണു തണുത്ത് വന്നതിന് ശേഷം ഒരു പാത്രത്തിലോ എന്തിലെങ്കിലും ആക്കി വെക്കും. എന്നിട്ട് നമ്മൾ രാത്രി കിടന്നുറങ്ങിയതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ എണീറ്റ് ഈ പൊടി കുഴച്ച് അതിൽ പിന്നെയും വെള്ളമാക്കി അത് കുഴച്ച് അത് ഈ പുട്ടിൻ്റെ പാത്രത്തിൽ ആ കുഴലിൻ്റെ ഉള്ളിൽ പുട്ടും കുറ്റീൻ്റെ ഉള്ളിൽ നമ്മൾ നിറയ്ക്കുന്നു. തേങ്ങ പൊടി, പിന്നെയും തേങ്ങ ഒക്കെ ആവും, പൊട്ടിപ്പോവല്ലേ എന്നുള്ളത് കൊണ്ട് ആക്കി അത് കുത്തിയിടുമ്പോൾ നല്ല ഷേപ്പിൽ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നല്ല വൃത്തിയുള്ള നല്ല ഭംഗിയുള്ള പുട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലതെന്ന് വെച്ച് കുത്തിയിട്ട് പീസ് പീസാക്കി ഒരു കാസറോളിൽ എവിടെയെങ്കിലും ആക്കി വെക്കും. അതിൻ്റെ കൂടെ കടലക്കറി. അപ്പോൾ ഇന്നലെ തലേന്ന് രാത്രി ഇട്ട് വെച്ചിട്ടുണ്ട് വെള്ളത്തിൽ കടല. ആ കടലയെടുത്ത് കടലക്കറി ഉണ്ടാക്കണം. അപ്പോൾ ഇത്രയും തലേന്ന് ഉച്ച മുതൽ നമ്മൾ ഇതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷനാണ്. അപ്പോൾ ഉണ്ടാക്കി ഈ പുട്ട്. എന്നിട്ടെന്താ ഇത്രയും മനോഹരമായ ഷേപ്പിലൊക്കെ പുട്ട് നല്ല കുറ്റി. ഇനി അഥവാ എന്തെങ്കിലും കാരണവശാൽ പുട്ടും കുറ്റിയിൽ നിന്ന് കുത്തിയിടുന്ന സമയത്ത് പുട്ട് പൊടിഞ്ഞു പോയാൽ എല്ലാവർക്കും കംപ്ലൈൻ്റാണ്. ഛേ പുട്ട് പൊടിഞ്ഞു പോയി, എന്താ അത് ഒരു ഷേപ്പില്ലാത്ത പുട്ട്, ഇതൊരു രസമില്ലല്ലോ എന്നൊക്കെ പറയും.
എന്നാൽ നമ്മൾ നല്ല വൃത്തിയിൽ നല്ല ഷേപ്പുള്ള പുട്ടുണ്ടാക്കി അവരെ മുമ്പിൽ കുഴച്ച് കൊടുത്താൽ എന്താ, അവർ കൊണ്ടുപോയി വെച്ച ഉടനെ തന്നെ കറി അതിൻ്റെ മേലെ കൊഴിക്കുന്നു, ഒരു കൈ കൊണ്ടൊരു പിടുത്തം, അല്ലെങ്കിൽ പപ്പടം അതിൻ്റെ മേലെ വെക്കുന്നു, ഒരു പിടുത്തം കഴിഞ്ഞു. ആ ഒരു സെക്കൻഡ് കൊണ്ട് ആ പുട്ടിൻ്റെ ഷേപ്പും പോയി. അത് പൊടിച്ചിട്ടാണ് എല്ലാവരും കഴിക്കുന്നത്. പക്ഷേ എങ്കിലും അത് കഴിക്കുന്നതിന് മുമ്പേ നമുക്ക് അതിൻ്റെ ഷേപ്പ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് നല്ല വൃത്തിയിൽ കിട്ടണം. ഇതുപോലെ തന്നെയാണ് എല്ലാ ഭക്ഷണങ്ങളുടെ കാര്യം. ദോശയാണെങ്കിലും പുട്ടാണെങ്കിലും ഇനി പപ്പടമാണെങ്കിലും ഒക്കെ പൊട്ടിപ്പോയ പൊട്ടിയ പപ്പടം തന്നാൽ ആരെങ്കിലും സ്വീകരിക്കുമോ? ഒരിക്കലുമില്ല. അപ്പോൾ നമുക്ക് മുഴുവനായിട്ടുള്ള ഫുൾ പപ്പടം ഹോട്ടലിൽ നിന്നാണെങ്കിലും സദ്യക്ക് പോയാലും ഒക്കെ നമുക്ക് മുഴുവൻ പപ്പടം തന്നെ കിട്ടണം. പൊട്ടിയതാണെങ്കിൽ നമ്മൾ പറയും അയ്യോ ഇത് പൊട്ടിയത് വേണ്ടെന്ന് പറയും. കൊണ്ടുവന്ന ഉടനെ അത് പൊട്ടിക്കുന്നുള്ള കാര്യം വേറെ. അങ്ങനെയാണ് നമ്മൾ നമ്മളുടെ ഒരു കൺസെപ്റ്റ്. അപ്പോൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞ ഭക്ഷണത്തിന് വേണ്ടി വീട്ടമ്മമാരെല്ലാം തലേന്ന് ഉച്ച കഴിഞ്ഞത് മുതൽ ആലോചിക്കുന്ന കാര്യമാണ് നാളെ എന്ത് ഭക്ഷണം ഉണ്ടാക്കും എന്ന്. അതുപോലെ നമ്മൾ പുറത്ത് എവിടെയെങ്കിലും പോയിരിക്കുകയാണ്, കറങ്ങാനൊക്കെ പോയി തിരിച്ച് വണ്ടിയിലൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടെങ്കിൽ ബാക്കി എല്ലാവരും ചിരിച്ചും കളിച്ചും രസിച്ചൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഈ അമ്മയുടെ മനസ്സിലെ ചിന്ത എന്തായിരുന്നു? ഇപ്പം ചെന്ന ഉടനെ ഇവർക്ക് എന്ത് ഭക്ഷണം കൊടുക്കും, ഓ ഭക്ഷണം കുറച്ച് കുറവാണല്ലോ ഉള്ളത്, അപ്പോൾ മറ്റേ സാധനം കൂടി ഉണ്ടാക്കാം, ലേശം ഉപ്പുമാവ് കൂടി ഉണ്ടാക്കാം, അല്ലെങ്കിൽ ആ ഉള്ള ചോറിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഇന്നലത്തെ ഫ്രിഡ്ജിലുള്ള ആ സാധനം കൂടി അഡ്ജസ്റ്റ് ചെയ്ത് കറി കുറച്ച് കുറവാണ് അഡ്ജസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ രണ്ട് മുട്ട എടുത്തങ്ങ് ഉണ്ടാക്കി. ഈ ഒരു കാര്യത്തെക്കുറിച്ചായിരിക്കും വീട്ടമ്മമാരുടെ മനസ്സിൽ കൂടി കടന്നു പോകുന്നത്. എൻ്റെ മനസ്സിൽ കൂടി അങ്ങനെ എപ്പോഴും കടന്നു പോകുന്നതുകൊണ്ട് എനിക്കത് മനസ്സിലാകുന്നുണ്ട് എങ്ങനെയാണെന്നുള്ളത് അങ്ങനെ ചിന്തിക്കുന്നത്. പക്ഷേ ആ ചിന്ത ആ ഒരു അമ്മയുടെ മനസ്സിൽ കൂടി മാത്രമേ പോകുള്ളൂ. ഒരിക്കലും അച്ഛൻ്റെ മനസ്സിൽ കൂടി നാളെ നാളെ എന്ത് ഭക്ഷണം ഉണ്ടാക്കുമെന്ന് അച്ഛൻ ചിന്തിക്കുന്നില്ല. പക്ഷെ അച്ഛന് വേറെ ചിന്തകളുണ്ട്. നാളെ അരി എങ്ങനെ വാങ്ങും, അല്ലെങ്കിൽ പച്ചക്കറികൾ എങ്ങനെ വാങ്ങും, അതിന് പൈസ കീശയിലുണ്ടോ എന്ന് നോക്കുന്നത് അച്ഛനായിരിക്കും. പക്ഷേ ഈ ഒരു കാര്യം ഈ ഭക്ഷണത്തെക്കുറിച്ച് പക്ഷേ മറ്റ് മഹാരാഷ്ട്രൻസൊന്നും ഇവിടെ ഞങ്ങൾ പൂനെയിലൊക്കെ താമസിക്കുമ്പോൾ മഹാരാഷ്ട്രൻസിനൊന്നും നാളെ എന്ത് ഭക്ഷണം ഉണ്ടാക്കും എന്ന് ആലോചിച്ച് അങ്ങനെ അതിനുവേണ്ടി മുൻകൂട്ടി ഒരു പ്രിപ്പറേഷൻ്റെ ഒന്നും ആവശ്യം കാണുന്നില്ല. അവരുടെ വീട്ടിൽ ഗോതമ്പ് പൊടി ആട്ട ഉണ്ടാവും. രാവിലെ എണീക്കുന്നു, കുഴക്കുന്നു, ചപ്പാത്തി ഉണ്ടാക്കുന്നു. എല്ലാം അവരെല്ലാ ദിവസവും ചപ്പാത്തി ഉണ്ടാക്കുന്നത്, കറി എന്തെങ്കിലും മാറ്റി മാറ്റി ഉണ്ടാക്കുന്നു മാത്രമേ ഉള്ളൂ. അതുകൊണ്ടത് എന്തുണ്ടാക്കുന്നൊരു ചിന്തയോ അതിനുവേണ്ടി ഒരു പ്രത്യേക തയ്യാറെടുപ്പൊന്നും അവരുടെ വീടുകളിൽ കാണാറില്ല. അപ്പം ഞാൻ ആലോചിക്കായിരുന്നു, ഈ മലയാളികൾക്ക് മാത്രമാണ് ഓരോ ദിവസവും ഭക്ഷണം ഉണ്ടാക്കുന്നതിന് വേണ്ടി മുൻകൂട്ടി അരി വെള്ളത്തിലിടണം, ഉഴുന്ന് വെള്ളത്തിലിടണം ഒക്കെ. കിടന്ന് രാത്രി കിടന്നു പോയിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ നമ്മൾ ഉറക്കത്തിൽ പെട്ടെന്ന് എണീറ്റ് വന്നിട്ട് ഒച്ചയൊക്കെ കേട്ട് ആരെങ്കിലും ചോദിക്കും എന്താ എണീറ്റ്, അപ്പോൾ ഞാൻ കടല വെള്ളത്തിലിടാൻ മറന്നുപോയി, അരി വെള്ളത്തിലിടാൻ മറന്നുപോയി എന്നാണ് രണ്ടാമതും വന്ന് ഇതൊക്കെ ഇട്ട് ആക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ഈ ഒരു മുൻകൂട്ടി മുൻകൂട്ടി പിറ്റേ ദിവസത്തെക്കുറിച്ച് ഇത്രയും മാത്രം ഭക്ഷണത്തിന് വേണ്ടി നമ്മൾ ചിന്തിക്കുന്നുണ്ടല്ലേ.